നമസ്കാരം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കായി ഗംഗാവലി പുഴയിലെ തിരച്ചിൽ തുടങ്ങി. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുടെ സംഘം പുഴയിൽ ഇറങ്ങിയെങ്കിലും തിരിച്ചു കയറി. പുഴയിൽ കലക്കം കൂടുതലാണ് എന്ന് നാവികസേന വിശദീകരിച്ചു. ഇപ്പോൾ വീണ്ടും നാവികസേന പുഴയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈശ്വർ മൽപേയും സംഘവും ഇന്ന് തിരച്ചിലിനിറങ്ങുന്നുണ്ട്. അർജുൻ ഓടിച്ച ലോറിയുടെ കയർ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്താനാണ് തീരുമാനം. തിങ്കളാഴ്ച ഡ്രഡ്ജർ എത്തുന്നവരെ മുങ്ങൽ വിദഗ്ധരെ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഗംഗാവലി പുഴയിൽ തുടരും. പുഴയിലെ കലക്കവെള്ളം വലിയ വെല്ലുവിളിയാണ്. എന്നാൽ കലക്കവെള്ളത്തിലും തിരച്ചിൽ നടത്തി പരിചയമുള്ളവരാണ് ഇന്ന് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിനടിയിൽ ഇറങ്ങി പരിശോധനകൾ തുടരുമെന്നും eshwar malpe പറഞ്ഞു. അർജുൻ്റെ ലോറിയുടെ കയർ കണ്ടെത്തിയ മരക്കുറ്റി നീക്കം ചെയ്യുകയാണ് ആദ്യ ശ്രമം. വൈകുന്നേരം വരെ തെരച്ചിൽ തുടരും. പതിനൊന്ന് മണിയോടെ ക്രെയിൻ എത്തും. പുഴയുടെ അടിയിൽ കിടക്കുന്ന മരക്കുറ്റിയിൽ കൊളുത്തി വലിച്ച് പുറത്തെത്തിക്കാനാണ് ശ്രമമെന്നും eshwar malpe പറഞ്ഞു. മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു മാസം തികഞ്ഞു. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിൽ നിർണായക തെളിവ് ലഭിച്ചെന്ന രക്ഷാദൗത്യം ഏകോപിപ്പിക്കുന്ന ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ തെരച്ചിലിൽ കയറടക്കം കണ്ടെത്തിയതിനാൽ അർജുൻ്റെ ലോറി പുഴയ്ക്കടിയിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പായെന്നും അവർ വിവരിച്ചു. ലോറി പുഴയ്ക്കടിയിൽ ഉണ്ട് എന്നതിൻ്റെ തെളിവാണ് ഇന്ന് കയർ ലഭിച്ചത് എന്നും അവർ പറഞ്ഞിരുന്നു. ഈ കയർ ലഭിച്ച സ്ഥലം അടിസ്ഥാനമാക്കി ആയിരിക്കും ഇനിയുള്ള പരിശോധനകൾ. ഡ്രഡ്ജർ എത്തുന്നതുവരെ ഡൈവർമാർ തെരച്ചിൽ തുടരുമെന്നും ഡ്രഡ്ജർ എത്തിയ ശേഷം തിരച്ചിൽ ഏതു തരത്തിൽ വേണമെന്ന് തീരുമാനമെടുക്കുമെന്നും കളക്ടർ വിവരിച്ചു. ഡ്രഡ്ജിങ്ങും മുങ്ങിയുള്ള പരിശോധനയും ഒരുമിച്ച് നടത്താനാവില്ലെന്നും ഇത് പരിശോധിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും അവർ വ്യക്തമാക്കി. അതേസമയം അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ പ്രതീക്ഷയുണ്ടെന്ന് സഹോദരി അഞ്ജു പ്രതികരിച്ചു. ഇനി കാര്യക്ഷമമായ തിരച്ചിൽ നടത്തണമെന്നും ജില്ലാ ഭരണകൂടം പറയുന്ന കാര്യങ്ങളല്ല പലപ്പോഴും നടക്കുന്നത് എന്നും അതിൽ വിഷമമുണ്ട് എന്നും അഞ്ജു വ്യക്തമാക്കിയിരുന്നു. അർജുനു വേണ്ടിയുള്ള തെരച്ചിലിനായി ഡ്രഡ്ജർ എത്തിക്കാൻ തീരുമാനമായിരുന്നു. ഗോവയിൽ നിന്ന് തിങ്കളാഴ്ചയോടെ ഡ്രഡ്ജർ എത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ഡ്രഡ്ജർ എത്തിക്കുന്നതിനായി അൻപത് ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ട്രാൻസ്പോർട്ടേഷന് മാത്രമായി ചെലവ് വരുന്നത്. ജലമാർഗത്തിലായിരിക്കും ഡ്രഡ്ജർ എത്തിക്കുക എന്നും ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ തീരുമാനമായി. പ്രതീക്ഷയോടുകൂടി തന്നെയാണ് തെരച്ചിൽ സംഘം ഓരോ ദൗത്യവും ഏറ്റെടുക്കുന്നത്. ഓരോ പ്രാവശ്യം ഈശ്വർ മാൽപേയും സംഘവും ഗംഗാവലിപ്പുഴയിൽ ഇറങ്ങി മുങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു തെളിവുമായി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൂചനയുമായിട്ടെങ്കിലും അവർ തിരികെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് കണ്ടു നിൽക്കുന്നവർ. ഈ വിഷയത്തിൽ കൃത്യമായ രാഷ്ട്രീയ ഭരണപരമായ ഏകോപനം നേരത്തെ ഉണ്ടായില്ല എന്ന തരത്തിൽ പരാതികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അർജുൻ്റെ കുടുംബം ഈ ഒരു വിഷയത്തിൽ അതൃപ്തി അറിയിക്കുകയും ചെയ്തു. കാരണം ജില്ലാ ഭരണകൂടം പറയുന്ന കാര്യങ്ങളല്ല അവിടെ നടക്കുന്നത്. അവിടെ ഏകോപനം നടത്തുന്നത് ആരാണ്? അവിടെ പ്രദേശവാസികളായ ജനപ്രതിനിധികളായ പലരും എത്താറുണ്ട്, എത്തിയിട്ടുണ്ട്. കേരളം ഈ വിഷയത്തിൽ കാര്യം അന്വേഷിക്കുന്നുണ്ട്, കാര്യം ഏകോപിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കാര്യമായ ഒന്നും അവിടെ നടക്കുന്നില്ല എന്നുള്ള പരാതിയാണ് അർജുൻ്റെ കുടുംബം നേരത്തെ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ പ്രതീക്ഷയുണ്ട് എന്നവർ പറയുകയാണ്. തിരച്ചിൽ തുടരുകയാണ്. ഓരോ മേഖല കേന്ദ്രീകരിച്ചും തിരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ലോറിയുടെ കയർ കണ്ടെത്തിയ മേഖല കേന്ദ്രീകരിച്ചാണ് കൂടുതൽ തിരച്ചിലുകൾ നടത്തുന്നത്. പക്ഷേ ഇതുവരെ കാര്യമായിട്ടൊന്നും കണ്ടെത്താനായിട്ടില്ല.